നേരത്തെ പാന്ന് എഴുതി അതേ ബോർഡുമ്പോൾ തന്നെ വാന്നും കൂടി എഴുതണ പരിപാടിയാണ് ഇപ്പം ഇനി നടക്കുന്നത്. അതിനെന്തൊക്കെയാണ് ഉപയോഗിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, എന്നാൽ പോരെ.
അപ്പോൾ നേരത്തെ നമ്മൾ ഈ ബോർഡുമ്പോൾ പാന്ന് എഴുതിയ ആ കളർ കുറച്ചും കൂടി ബാക്കിയുണ്ട്. ആ പച്ച കളർ കൊണ്ട് തന്നെ നമുക്ക് വാന്നും കൂടി എഴുതാം.
കയ്യിലുള്ള ബ്രഷ് എടുത്ത് കാണ്ട് നമ്മൾ സാധാരണ ചുവരെഴുത്തിനൊക്കെ ചെയ്യണ മാതിരി വാ എന്നുള്ള ലെറ്ററിന് ആദ്യം ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തതിൻ്റെ ഉള്ളിലൊക്കെ കളർ ഫില്ല് ചെയ്തതിൻ്റെ ശേഷം കുറച്ച് പച്ച കളറും കുറച്ച് കറുപ്പ് കളറും ചേർത്തൊന്ന് മിക്സാക്കി ഡാർക്ക് കളറാക്കിയിട്ട് ആ ലെറ്ററിൻ്റെ ഇടത് ഭാഗത്തൊക്കെ ഒരു ബ്രഷ് വീതിയിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ലെറ്ററിൻ്റെ എല്ലാ ഇടത് ഭാഗങ്ങളിലും ഈ ഡാർക്ക് കളറാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കുറച്ച് പച്ച കളറും കുറച്ച് മഞ്ഞ കളറും കൂടെ ചേർത്തിട്ട് കുറച്ച് ലൈറ്റ് കളറാക്കിയതിൻ്റെ ശേഷം നേരത്തെ കൊടുത്ത ആ ഡാർക്ക് കളറിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഫുള്ളായിട്ട് ലൈറ്റ് കളർ ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ലെറ്ററിൻ്റെ എല്ലാ വലത് ഭാഗങ്ങളും ഈ ലൈറ്റ് കളറാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് വെള്ള കളറും ഒരല്പം മാത്രം ബ്ലാക്ക് കളറും കൂടെ ചേർത്ത് ഒരു ലൈറ്റ് ഗ്രേ കളറാക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് പോലെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് പിന്നെ ഷെയ്ഡായിട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഏത് കളർ ലെറ്ററിനും ഇങ്ങനെ ഷെയ്ഡ് കൊടുക്കുകയാണെങ്കിൽ വെള്ള കളറിൽ ഒരല്പം മാത്രം ബ്ലാക്ക് കളർ ചേർത്തുകൊണ്ട് ലൈറ്റ് ഗ്രേ കളറായി കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ചെയ്ത ലെറ്ററിന് ഒന്നുകൂടെ ഭംഗി തോന്നിക്കുന്നതിന് വേണ്ടി ലെറ്ററിൻ്റെ വലത് ഭാഗത്ത് കൊടുത്ത ലൈറ്റ് കളറിനോട് ചേർന്നുകൊണ്ട് ഒരല്പം പച്ച എടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുകയും കൂടെ ചെയ്താൽ ചെയ്ത ലെറ്റർ വളരെയേറെ ഭംഗിയുള്ള ഒരു 3D model letter ആകുന്നതാണ്.
ഇത് പച്ചവെള്ളമാണ്. പച്ചവെള്ളത്തിൽ ബ്രഷ് ഒന്നിട്ട് കുലുക്കിയിട്ട്
ഞാൻ ഈ ലെറ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്നതെല്ലാം വാട്ടർ കളർ എമൽഷനാണ്. അതുകൊണ്ടാണ് വെള്ളം കൊണ്ട് ബ്രഷ് കഴുകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വേറൊരു ലെറ്ററുമായി ഉടൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.